Trump ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്ന നയങ്ങൾ മൊത്തത്തിൽ അവിടെ അമേരിക്കയിൽ ഒരു അരാജകത്വവും പ്രശ്നവുമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. എന്താണെന്നറിയാം? താരിഫ് നയങ്ങൾ, കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ, സർവകലാശാലകളെ മുഴുവനും തൻ്റെ കീഴിൽ കൊണ്ടുവരാനായിട്ടുള്ള നയങ്ങൾ, അവിടെയുള്ള ഈ റിസർച്ച് ഫ്രീഡവും എല്ലാം നശിപ്പിക്കുന്ന നയങ്ങൾ, അവിടെ തന്നെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വന്ന നിയമാനുസരണം സെറ്റിൽ ചെയ്ത് കഴിയുന്ന ഫാമിലികളെ തിരിച്ചയക്കുമെന്നുള്ള ഭീഷണി. അപ്പോൾ ഈ തരത്തിലുള്ള ഭ്രാന്തൻ നയങ്ങൾ അമേരിക്കയുടെ സമൂഹത്തിലും സാമ്പത്തിക രംഗത്തും ഇതുവരെ ഉണ്ടാകാത്ത അനിശ്ചിതത്വവും ആശയക്കുഴപ്പവും ആശങ്കയും സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ മാസത്തെ അവരുടെ സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് കാപ്പി, മുട്ട, പഴങ്ങൾ, മത്സ്യം, മറ്റ് സമുദ്രോൽപ്പന്നങ്ങൾ, ഇറച്ചി, വൈദ്യുതി, വാഹനം, പുസ്തകങ്ങൾ, ആഭരണങ്ങൾ, സിഗരറ്റ്, നിത്യ നിദാനമായിട്ട് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളുടെയും വിലയിൽ വലിയ വർധന വന്നിരിക്കുന്നു. പിന്നെ ട്രംപിൻ്റെ 50% ചുങ്കം ഇന്ത്യൻ ഉൽപ്പാദനങ്ങളുടെ മേൽ പ്രഖ്യാപിച്ചെങ്കിലും ഇന്ത്യയിൽ വലിയൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രതിസന്ധിയോ തകർച്ചയോ സൃഷ്ടിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഈ ട്രംപിൻ്റെ ഇതുകൊണ്ടൊന്നും ഇവിടെ ഇപ്പോൾ മാറ്റമില്ല. നമ്മുടെ ഇപ്പോൾ ഷെയർ മാർക്കറ്റിൽ ബാക്കിയുള്ളിടത്തൊന്നും ഒരു തകർച്ചയുമില്ല. എന്നാൽ ഈ ആഗോള രംഗത്ത് കുറച്ച് അനിശ്ചിതത്വം നിലനിൽക്കുന്നതുകൊണ്ട് സ്വർണ്ണവിലയിലൊക്കെ വലിയൊരു വർധന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊഴിച്ച് അങ്ങനെ വലിയൊരു പ്രതിസന്ധി ഇന്ത്യക്ക് ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്.